നീ എന്താണ് ഇങ്ങനെ വെറുതെ ടോക്ക് അല്ല നിന്നെ സാധാരണ എന്താ മുറിക്കാ കേറിയിരിക്കണെന്താ കേണാറില്ലല്ലോത്തോ മുട്ടി പിടിക്കുന്ന ചേട്ടൻ പറഞ്ഞു അത് നീ പിന്നെ മീൻ പിടിക്കാൻ പോവുന്നുണ്ടല്ലേ മീൻ പിടിക്കാൻ പോയുണ്ടല്ലേ ഞാൻ ഇതിനായിട്ട് മീൻ പിടിക്കാൻ പോയിട്ടില്ലേ ഇവിടെ അങ്ങനെയല്ല നീ ഒരു സ്ഥലത്തേക്ക് പോവാണെങ്കിൽ ഒന്ന് വിളിച്ചാൽ ഫോൺ എടുക്കണം അല്ലെങ്കിൽ എങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട് പോകണം നീ ആൾക്കാർക്ക് ടെൻഷൻ ആവൂലേ

ആ എന്നാ പിന്നെ വരാം വേണ്ടിയല്ലേ ശരി ശരി വന്നാ അതെന്താ നമ്മൾ ഈ ചൂണ്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വന്ന് കൊത്തുന്ന മീൻ മണ്ടന്മാരടിക്കും അല്ലേ പതുക്കെ വെയിറ്റ് ചെയ്ത് ബുദ്ധിയുള്ള മീൻ വന്ന് പതുക്കെട്ട് ഓടി വരുന്നത് മണ്ടമ്മ ആ അവര് വന്ന് ബുദ്ധിയുള്ള ബുദ്ധിയുള്ള മീനെ മീൻ കൊത്തട്ടെ ഞാൻ ബുദ്ധി ബുദ്ധിപൂർവ്വം ഇരിക്കണം അതെ ആദ്യം വന്ന് മീൻ പിടിക്കില്ലേ ഗർഭിണിയോ അല്ലെ എനിക്ക് വേറെ ഡൗട്ട് നമ്മൾ ആദ്യം ബുദ്ധിമില്ലാത്ത മീനില് പിടിക്കുന്നേ പിന്നെ നമ്മൾ ബുദ്ധിയുള്ള മീനെ പിടിക്കും ഒരു ഒരു ഒരുമിച്ച് കവറിൽ കൊണ്ടുവരുന്നേ ബുദ്ധിയുള്ള മീനേതാ ബുദ്ധിമില്ലാത്ത മീൻ എങ്ങനെ മറ്റേ നെയിം സ്ലിപ്പ് നീ അത് എഴുതിയിട്ട് ഇങ്ങനെ മതി മണ്ടൻ

കറക്കി അല്ല തോളി തോളി ഇങ്ങനെ ഇങ്ങനെ ചാച്ചി നീ പഠിച്ച അവൻ പഠിച്ചല്ല വെക്കേണ്ട തോളിങ്ങനെ മതി കേട്ടോ കൊണ്ടുപോവാൻ പറ്റില്ല

ശശിക്കുട്ടന്റെ വീട്ടിൽ പോയിട്ട് ചേനി പറയും റൂമിൽ നിന്ന് ഇറങ്ങാ പറഞ്ഞേ മീൻ പിടിയ മീൻ പിടിക്കാനാ ഓല്ലാം നല്ലടാ പറഞ്ഞത് അല്ല പൈങ്കിളിക്ക് മീൻ തിരണം എന്ന് പറഞ്ഞേട്ടാ പുഴമി ആര് പറഞ്ഞു ചേട്ടത്തി അവളെങ്ങനെ പറഞ്ഞു ആ അവിടെ പോയി ഞാൻ പിള്ളേർക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി പോയി ഉച്ചക്ക ആ ശിവൻ കിടന്നു ബേളോടെ ഇപ്പൊ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് ചെരുപ്പ് നല്ല ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് ആ പയ്യ വന്നാ മതി ഓർമ്മയില്ലേ ചേട്ടനെ പത്താം ക്ലാസ് പഠിപ്പിച്ച സാറാണ് അതല്ലേ അതല്ലേ അല്ലേ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് എന്ത് പറഞ്ഞേ ഈ വെയിലത്ത് തന്നെ പോയി വാങ്ങിക്കണമെന്ന് പിള്ളേരുടെ ചെരുപ്പ് എന്നിട്ട് പതുക്കെ വന്നാൽ മറിയോ വന്നാ മതി അതെടുത്ത് പറഞ്ഞു ചേട്ടത്തി എന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞത് അയ്യോന്നാ മതി ആ അന്ന് അങ്ങനെ പറഞ്ഞു ആ എനിക്കരുത്തില്ല അത് മാത്രല്ല ഭൂതത്തിനിപ്പോ കിളീടത്തിയാതൊരു ശ്രദ്ധയില്ല അതെന്നെ ഞാൻ പറഞ്ഞത് നിന്റെ അടുത്ത് അതല്ല അവിടെ നിൽക്കാൻ പറഞ്ഞത് നീ അപ്പൊ എടുത്ത ഓടയല്ലേ അപ്പൊ എന്തോ പ്രശ്നം ഉണ്ട് കേട്ടോ അത് തന്നെ പറഞ്ഞത് അല്ല ഞാൻ വരുന്നു അല്ല ചുമ്മാ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ ഇല്ലല്ലോ അല്ലെ ഈ കയ്യിൽ കണ്ണിൽ ഇങ്ങനെ ആക്കണം എന്നിട്ട് ഈ കൈ കറങ്ങണം അല്ലേ ആ ഇത്ര നേരം ചെയ്യുന്നു ചുമ്മാ നിനക്ക് അറിയോ അത് ഡിലീറ്റ് അത് വേണ്ട അല്ല എടാ എടാ ഒരു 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 നമ്മ നീ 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 ആ ആ ആ ഇങ്ങനെ ഇങ്ങനെ നേരം ഡെലീറ്റ് നേരം കാണിച്ചിട്ട് വന്ന് തൊട്ട് തൊട്ട് ൊട്ട് കറങ്ങി പോരീ ചെയ്ത് കാണിക്കണം അല്ലെ കറക്കി വെക്കണ മാത്രമേ തെറ്റിയുള്ളൂ അല്ലേ ഇങ്ങനെ നിനക്ക് കളിക്കുന്നത് തോന്നണ്ടേ കളിച്ചിട്ട്

നീ എടുക്കാൻ പറഞ്ഞത് നിങ്ങളൊന്നും ചെയ്ത് കാണിച്ചു കോമഡി ആയിരുന്നു കൊടുത്തേക്കല്ലേ അപ്പുറത്ത് വയ്യത എടുക്കുന്ന കൊ അതില് കൊമ്പ് വന്നോ അതൈ കറി കഞ്ഞു തോന്നണം നിങ്ങൾ എല്ലാരും എല്ലാരും കളിക്കാൻ പോന്നോ എന്ത് നമ്മളെ എക്സസൈസ് ചെയ്യാൻ വന്നെ

ഒന്നും കണ്ടില്ലേ എടി പിന്നെ നമ്മളൊന്നും പീതാമൻറെ വീട്ടിൽ പോയിട്ട് വന്നില്ലേ പിള്ളേര് വെളിയിൽ ഇത് അവര് റീൽസ് വെട്ടിട്ട് അതാണ്ടിട്ടുണ്ട് നമുക്ക് മന്ദരത്തിലെ മന്ദനത്തിലെ ഹിറ്റ് ആയൊരു പാട്ട് കമളീടെ ഒന്ന് പോ ഈ പോകും മനുഷ്യങ്കാലത്താണോ പിന്നെ വന്ദനത്തിലെ പാട്ട് ഓരോന്ന് കണ്ടിട്ട് വരുന്നു ഞാൻ ഒറ്റയ്ക്ക് വരുന്നുവേ വയസ് എത്ര அது சரி கவிழையில் குங்குபமோ